നമസ്കാരം, സുജിത്ത് എന്നാണ് പേര്. മേലില സ്വദേശമാണ്. ഞാൻ ഗൾഫിലൊരു 12 വർഷം ജോലി ചെയ്തിരുന്നു. ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് എന്ത് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, എവിടുന്നാണ് സാമ്പത്തിക സ്ഥിതി, ആര് തരും ക്യാഷ്, അങ്ങനെ നിന്നപ്പോഴാണ് IOB ബാങ്കുമായിട്ട്, ഇന്ത്യൻ ഓവർസീസ് ബാങ്കുമായിട്ട് ബന്ധപ്പെടുന്നതും അവിടുത്തെ മാനേജറാണ് പറഞ്ഞത് നമുക്ക് Mudra loan, prime minister Mudra loan 10 ലക്ഷം രൂപ വരെ സംരംഭം തുടങ്ങാൻ വേണ്ടി, ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടി 10 ലക്ഷം രൂപ വരെ നമുക്ക് കിട്ടും. യാതൊരുവിധ ഈടുമില്ല. പക്ഷേ നമ്മൾ എന്ത് ആണ് ചെയ്യുന്നത്, അതിൻ്റെ പ്രൊജക്ട് റിപ്പോർട്ട്, നമ്മുടെ ആധാർ കാർഡ്, പാൻ കാർഡ്, ഈ കോപ്പിയും പ്രൊജക്ട് റിപ്പോർട്ടുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ലോണിനുള്ള എല്ലാ വ്യവസ്ഥയും ചെയ്തു തരാം എന്ന് ബാങ്ക് മാനേജർ പറയുകയും അത് പ്രകാരം ഞാൻ നോർക്ക റൂട്ട്സുമായിട്ട് ബന്ധപ്പെട്ട് സബ്സിഡിക്ക് വേണ്ടി ബന്ധപ്പെടുകയും അങ്ങനെ എനിക്ക് മുദ്ര ലോൺ അനുവദിച്ച് കിട്ടുകയും 10 ലക്ഷം രൂപ അനുവദിച്ച് കിട്ടുകയും ഞാൻ തയ്യൽ മിഷൻ്റെ സെയിൽസ് ആൻഡ് സർവീസ് തുടങ്ങുകയും നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. എല്ലാ രീതിയിലുള്ള പിന്നെ സപ്പോർട്ടും ബാങ്കിലെ മാനേജറും ബാങ്കുകാരും എനിക്ക് ചെയ്തു തരുന്നുണ്ട്. പിന്നെ എല്ലാ മാസവും കറക്റ്റായിട്ട് അടഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്.